ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞുതാ വീണ്ടും ഹോസ്പിറ്റലിലാണ്. അവന് ഫിക്സ് വന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒബ്സർവേഷനിൽ ഇരിക്കാൻ പറഞ്ഞു. വീട്ടിൽ വെച്ച് ഇത്തിരി കൂടുതലായിരുന്നു. ഫിക്സ് വന്നിട്ട് അങ്ങോട്ട് മാറുന്നുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ പോരാനായിട്ട് ഇറങ്ങി ഓട്ടോയിൽ കയറിയ പിന്നെ അവനൊരു കുഴപ്പമില്ല. പിന്നെ ഫിക്സ് വന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ വന്നിട്ടും പിന്നെ ഫിക്സ് വന്നില്ല. എന്നാലും ഇവിടെ വന്ന് കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒബ്സർവേഷനിൽ ഇരുന്നിട്ട് പോവാന്ന് പറഞ്ഞു. ഇനി ഫിക്സ് വരുവാണെന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കണം, അല്ലെങ്കിൽ കുഴപ്പമില്ല പോവാം. അപ്പോൾ വന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴായിരുന്നു. രാവിലെ ഒന്നും കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാ കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഒബ്സർവേഷൻ ആയത് കാരണം ഭയങ്കര തിരക്കായിരുന്നു വൈകിട്ടൊക്കെ. അപ്പോൾ രാവിലെ ആയപ്പോൾ കുറേ പേരൊക്കെ ഡിസ്ചാർജ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും വേറെ രണ്ട് കൂട്ടരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രാവിലെ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. രാവിലെ ഞങ്ങളുടെ ഒ പി ദിവസമായിരുന്നു. ഡോക്ടറെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ട് വീട്ടിൽ വിട്ടു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുഞ്ഞിൻ്റെ കാര്യം ഇങ്ങനെയാണ്, അവൻ നിൽക്കുന്ന നിപ്പിലായിരിക്കും ഹോസ്പിറ്റലിലോട്ടൊരു ഓട്ടോ ഓടിക്കുന്നത്. ഇവന് ഫിക്സ് എപ്പോഴും വരാറുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വന്നിട്ട് മാറുന്ന മാറുന്നുണ്ടായില്ല. അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പേടിയായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് വെച്ച് അങ്ങനെ പോയതാണ്. ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ടാ വീട്ടിലോട്ട് പോവാണ്.